സ്റ്റേഡിയം പ്ലാന്റ് പ്രദേശത്തോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ വി എം ജോണി കുത്തിയിരിപ്പ് സമരം നടത്തി. പ്ലാന്റിലേക്കുള്ള താറുമാറായ റോഡ് റീടാർ ചെയ്യുക, പ്ലാന്റ് പരിസരം മാലിന്യമുക്തമാക്കുക, പ്ലാന്റിൽ അപകടം സംഭവിച്ചാൽ ഫയർ എഞ്ചിൻ എത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സ്റ്റേഡിയം കായിക വിദ്യാർത്ഥികൾക്കും മറ്റും ഉപയോഗിക്കാവുന്ന വിധമാക്കി മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ഇന്ന് ഞാനിവിടെ ഒരു കുത്തിയിരിപ്പ് സമരം നടത്തുന്നത് ഈ ഇരുപത്തഞ്ചാം വാർഡിൽ, നഗരസഭയുടെ ഇരുപത്തഞ്ചാം വാർഡിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിമാരും അടക്കം വന്ന് മന്ത്രി അടക്കം വന്ന് ഇവിടെ വലിയൊരു ആഘോഷത്തോട് ഉദ്ഘാടനം ചെയ്ത ഈ സ്റ്റേഡിയം ഇന്ന് കാട് കയറി ഒരു ആരുടെ തന്നെ ആരും തന്നെ ശ്രദ്ധിക്കാതെ ഒരുപാട് തവണ നഗരസഭയുടെ കൗൺസിലും രേഖാമൂലവും വാക്കാലും ഒരുപാട് തവണ ഈ എൻ്റെ പരാതി പറഞ്ഞതാണ്. ഈ പ്ലാന്റ് ഇങ്ങനെ ഇവിടെ ഈ സ്റ്റേഡിയം വിദ്യാർത്ഥികൾക്കോ ആർക്കും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയാണ്. യാതൊരു ഒരു ഒരാൾക്കൊരു ഉപകാരമില്ലാത്ത രീതിയിൽ കാട് പിടിച്ചിട്ട് എത്രയും വേഗം ഇതൊന്ന് പരിഹരിച്ച് തരണമെന്ന് നാളിതുവരെയായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ ഇവിടെ നാട്ടിൽ നടന്ന പന്നി അടക്കമുള്ള വലിയ വലിയ മറ്റ് മാരകമായ പ്രശ്നമുള്ള ഒരു നമ്മുടെ ജീവികൾ പന്നി അടക്കമുള്ളതൊക്കെ ഈ ഭാഗത്തു നിന്നാണ് പോയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർക്ക് പോലും വിഹരിക്കാവുന്ന ഒരു മേഖലയാണ് ഇത് മാറിയിരിക്കുന്നത്. അടിയന്തരമായിട്ട് സ്റ്റേഡിയം തുറന്നു കൊടുക്കുകയും ഇപ്പോൾ ഇന്ന് അടച്ചുപൂട്ടിയിരിക്കണം. അടച്ചുപൂട്ടിയെന്ന് വെച്ചാൽ ഇവിടെ വലിയ പരിസരവാസികളുടെയൊക്കെ പരാതിയുടെ പേരിൽ ഇവിടെ വലിയ കംപ്ലൈൻറ്റ് വന്നതിൻ്റെ പേരിൽ അടച്ചുപൂട്ടിയിരിക്കണം. നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഞാൻ വളരെയേറെ നിർബന്ധിച്ചതിൻ്റെ പേരിൽ കുറച്ച് കുട്ടികൾക്കൊക്കെ കളിക്കാൻ കുറച്ച് സ്ഥലമുണ്ട്, വൈകിട്ട് ആറ് മണി ഏഴ് മണി വരെ ഉപയോഗിച്ചോളാൻ പറഞ്ഞ് തുറന്നു കൊടുത്തേക്കാണ്. അപ്പോൾ സ്ഥിരമായി തുറന്നു കൊടുക്കുവാനും ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം വന്ന് കായിക അഭ്യാസം നടത്തി പരിശീലിക്കാൻ പറ്റിയൊരു സ്റ്റേഡിയമാണിത്. അടിയന്തരമായി ഇതിൻ്റെ പരിസര പ്രദേശം വൃത്തിയാക്കുക. ഇതിൻ്റെ പരിസര പ്രദേശം ഇത് മാത്രമല്ല, ഇതിൻ്റെ പരിസര പ്രദേശം മുഴുവൻ കാട് കയറി വൃത്തിയാക്കുക, അടിയന്തരമായിട്ട് ശരിയാക്കുക. ഒന്നാമത്തെ ആവശ്യം അത്. രണ്ടാമത്തെ ആവശ്യം നമുക്കറിയാവുന്നതുപോലെ ഈ പ്ലാന്റിലേക്ക് പോകുന്ന ഈ നാൽപ്പത്തിനാല് വാർഡിലും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് വസ്തുക്കളും എല്ലാം കൊണ്ടുവന്നുണ്ട് നമ്മുടെ ഈ ഇരുപത്തഞ്ചാം വാർഡിലെ ഈ പ്ലാന്റിലേക്കാണ് കൊണ്ടുവരുന്നത്. ഈ ചാപ്പാറടക്കമുള്ള മേഖലയിലുള്ളവരെല്ലാം സമരം ചെയ്ത് മുഴുവൻ പ്ലാന്റുകളെല്ലാം അടച്ചിട്ട് ഏ ഈ താലപ്പൊലിക്കാവിലായാലും ഭരണിനാളിലായാലും മറ്റുത്സവ മേഖലയിലായാലും എല്ലാ പിന്നെ അതുപോലെ കോട്ടപ്പുറം മാർക്കറ്റിലായാലും എല്ലാ മേഖലയിലെയും മാലിന്യങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് ശേഖരിക്കുന്നത് നമ്മുടെ ഈ പ്ലാന്റിലാണ്. അപ്പോൾ പ്ലാന്റ് കൃത്യമായി പരിപാലിക്കുവാൻ നഗരസഭ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഇവിടെ തീപിടുത്തം ഉണ്ടായിരുന്നു, വയർ ഷോർട്ടായിട്ട് തീപിടുത്തം ഉണ്ടായിരുന്നു. അന്നൊന്നും ഇത്രയും മാലിന്യ ശേഖരം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് നാൽപ്പത്തിനാല് വാർഡിലെ ഹരിതകർമ്മസേനക്കാരും ശേഖരിക്കുന്ന മുഴുവൻ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് ശേഖരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഒരു ഫയർ എഞ്ചിൻ്റെ ഒരു വണ്ടി ഇങ്ങോട്ട് കടക്കില്ല. ആ ടി കെ എസ് പുരം കൈരളി ബാറിന് മുമ്പിലുള്ള ജംഗ്ഷനിൽ നിങ്ങൾ കടക്കാൻ ഒരു വണ്ടിക്കും പറ്റില്ല. അപ്പോൾ അടിയന്തരമായി എത്ര നാളുകളായി പറയുന്നത്, ഈ അടിയന്തരമായി ഒരു ഫയർ എഞ്ചിൻ വരുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക.